ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. ഞങ്ങൾ ചാലിയം ജങ്കാറില്ലേ, അങ്ങോട്ട് കയറാൻ വേണ്ടി കണ്ട് പോവുകയാണ്. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. നാലഞ്ച് ദിവസമൊക്കെ ആയി വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇനി ഇന്നേലും ഇടാന്ന് പറഞ്ഞുകൊണ്ട് എടുത്തതാണ്. അങ്ങനെ ഞാനും ഇപ്പയും റിഫറിതും പിന്നെ ബാവുപ്പാന്റെ കുട്ടികളും മാമിയും ഉണ്ടായിരുന്നു, ഓലെ ഉമ്മയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജങ്കാർക്ക് പോവാന്ന് പറഞ്ഞു. അവിടെ ജങ്കാറ് ഞങ്ങൾക്ക് എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇപ്പം പറഞ്ഞു നമ്മളെ വണ്ടിയൊക്കെ കയറ്റിക്കാണ്ട് അങ്ങനെ എന്തോ പോണ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത് ജങ്കാറ്, ഞാൻ ഇതുവരെയായിട്ട് കയറിയിട്ടില്ല. അങ്ങനെ അവിടെ ഉണ്ടോയെന്നറിയില്ല. ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്ക പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ കായലും കടലും ഒന്നിച്ച് ചേരുന്നൊരു സ്ഥലമുണ്ട് പറഞ്ഞപ്പോൾ അവിടെ ഇറങ്ങി. അങ്ങനെതാ ഞങ്ങളും ഞാനും റിഫും റിതുവും ചേച്ചി ബാവുപ്പാന്റെ കുട്ടികളും അങ്ങനെ ഞങ്ങളവിടെ കുറേ ഒരു നേരം നിന്നു കേട്ടോ. അവിടെ ഒരു വലിയൊരു പാലൊക്കെ ഉണ്ട്, നമുക്ക് ഇതിലൂടെ തന്നെ ഇനി പോകാനുള്ളത്. അങ്ങനെ ദാ അപ്പുറത്തൊക്കെ നമുക്ക് എത്തണം. ഇവിടെ കണ്ടില്ലേ, നല്ല തിരമാല ഉണ്ട് കേട്ടോ അത്യാവശ്യത്തിന്. ഇവിടെ പിന്നെ ഈ കായലും കൂടി കൂടി ചേരുമ്പോൾ ചെറിയ തിരമാല ഇവിടെ വരുന്നുള്ളൂ. ഇവിടെയാണ് നേരിക്കത്തെ കടൽ. അവിടെ നല്ല തിരമാല വരുന്നുണ്ട്, കണ്ടില്ലേ? ഉപ്പുവെള്ളമൊക്കെയാണ് ഇങ്ങനെ പാറുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി കണ്ട് കുറേ പാറ എന്തൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം അതിമൊക്കെ കയറി ഞാൻ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കയറി ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ നീ ചാച്ചു ഒന്ന് മണ്ടു. അപ്പോൾ ഞാൻ വരുമ്പോൾ പിന്നെയും മണ്ടു. വെള്ളം കണ്ടിട്ടേ മണ്ടി കളിച്ച്. അങ്ങനെ നല്ലതുണ്ട് കേട്ടോ, തിരമാല ഉണ്ട്. നല്ല വലിയ വലിയ തിരമാലയൊക്കെയാണ് വരുന്നത്. അങ്ങനെ എന്താ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വന്ന് നോക്കി. ഇവിടെ ആണെങ്കിൽ അടിച്ച് കയറുകയാണ് തിരമാല. എന്നിട്ട് അവിടെ ചിലപ്പോൾ ഈ അടുത്ത തിരമാല വരുമ്പോൾ കണ്ടോ, ഈ തിരമാലയൊക്കെ ചിലപ്പോൾ അപ്പുറത്തെ വീട്ടിലെത്തും. അമ്മ സ്പീഡിലാണ് വരുന്നത്. പിന്നെ അതുമല്ല അങ്ങോട്ട് കുണ്ടാണ് കേട്ടോ. അതാണ് ഞാൻ എന്താ ഞാനല്ല ഇമ്മയാണ് വീഡിയോ എടുക്കണത്. അതുകൊണ്ടാണ് അങ്ങോട്ടൊന്നും പോകാൻ പറ്റൂല. കാരണം അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. നല്ല അടിപൊളി തിരമാലയാണ് വരുന്നത്. അതിക്കൊക്കെ എങ്ങാനും ഇതായാലേ പറയാൻ പറ്റൂല. ഞങ്ങൾ കുറേ ഫോട്ടോ വീഡിയോ എടുത്ത് മുതലാക്കി. പിന്നെ അവിടെ ഗുണാക്കേവ് എനിക്കൊരു ഓട്ടം ഉണ്ടായിരുന്നു. ഗുണാക്കേവല്ല, സുഭാഷ് ചേട്ടനാണ്. അത് ഞങ്ങൾ കുറേ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ അവിടുന്ന്.
അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് മതിയായി എന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോയിട്ടോ. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച നില ഒരു പാലം. അയിമക്കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോണത്. സമയം ഇപ്പം എത്രയായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ച ആയിട്ടുണ്ടാവും തോന്നുന്നു, അറിയില്ല. നമ്മളിപ്പോൾ ആ നേരത്തെ ഞാൻ കാണിച്ചെന്ന ആ പാലത്തുമ്മ കൂടിയാണ് കേട്ടോ പോണത്. അങ്ങനെ ഇത് നല്ലൊരു വലിയ പാലാണ്. എപ്പോഴാണ് പുറത്തെത്തുക? അല്ലാ, എത്തട്ടെ. ആ അങ്ങനെ പാലം കഴിഞ്ഞു. ഞങ്ങൾ ജങ്കാർ, ചാലിയം ജങ്കാറിന്റെ അടുത്തെത്തി. ഇവിടെ കുറേ ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പുതിയായിട്ട് നിൽക്കണില്ല. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ മൂഞ്ചിപ്പോയി, ജങ്കാറൊന്നുമില്ല. ജങ്കാറ് എന്താ സർവീസോ അങ്ങനെ എന്താ ഇറങ്ങാണ്ട് അങ്ങോട്ട് പോയിക്കാണ്. ജങ്കാറിന് എന്തോ ഒരു പനി പിടിച്ചുകൊണ്ടു തോന്നുന്നു, ജങ്കാറൊന്നുമില്ല. ആകെ മൂഞ്ചി. ഇത്രയും ദൂരം വന്ന് ജങ്കാറിൽ കയറാമെന്ന് പറഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ ജങ്കാറില്ല. കുറേ ബോട്ടാൾ പോകുന്നുണ്ട്, അതിലെങ്കിലും കയറ്റുമോ? അങ്ങനെ ഞങ്ങളാകെ നോളായിട്ട് അവിടുന്ന് വെറുതെ അങ്ങോട്ട് പോയി ഒന്നും കണ്ടില്ല. പിന്നെ അവിടെ ഞങ്ങൾ കുറേ ഞണ്ടാളെ കണ്ടു കേട്ടോ. അത് നോക്കാണ്. കാലാവസ്ഥ രീതിയാണ് ജങ്കാർ അവധി. ജങ്കാർ അവധിയാണെന്നാണ് പറയണത്. ജങ്കാർ ഇനി വരികയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഏഴ് മണി മുതൽ രാത്രി ആറ് മണി വരെയാണ് കേട്ടോ സമയം. ജങ്കാർ ഇനി എന്താ അവിടെ വരികയാണെങ്കിലും എന്താ അറിയണ ആരെങ്കിലും ഉണ്ട് ഉണ്ട് ഈ നമ്പറൊക്കെ ചോദിച്ചു കണ്ട് വിളിച്ച് ചോദിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. എങ്കിൽ പിന്നെ ഞങ്ങളെ നോളാവും. തിരിച്ച് പോന്നു. അപ്പം ഇനി എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വേറെ വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും ബൈ.